അബൂതരുള്ളഫാരി പറയുകയാണ് ഞാനിതാ മയ്യത്ത് കെട്ടിലിൻ്റെ വലതുഭാഗത്ത് മുന്നിൽ പിടിച്ചിട്ടുണ്ട് എന്റെ ഇപ്പുറത്ത് നിലകൊള്ളുന്നത് അലി റലിയുള്ള ഫാത്തിമാവിയുടെ ഭർത്താവാണ് മറ്റ് മയ്യത്ത് കെട്ടിലിന്റെ പുറഭാഗത്ത് പിടിക്കുന്നത് ഹസൻ ഹുസൈൻ റലിയുമാണ് ഫാത്തിമാബി ഇവിടെ രണ്ട് മക്കളാണ് പൊന്നുമക്കളാണ് റസൂർ പേരക്കിടാങ്ങളാണ് അഥവാ മയ്യത്തിങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് മയ്യത്ത് നമസ്കരിച്ചിട്ട് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുവന്ന് ജന്നത്തിൽ വക്കീൽ കൊണ്ടുവന്ന് മയ്യത്ത് കബറിൻ്റെതാകുന്ന കാൽഭാഗത്തേക്ക് മയ്യത്തിൻ്റെ തലഭാഗം കൊണ്ടുവന്ന് വെച്ച് കബറിലേക്ക് അൻഹു ഖബറിനോട് പറയുകയാ ാണ് അത്തതിരി അല്ലയോ കബറേ കബറേ ആരെയാണ് നിന്നിലേക്ക് ഞങ്ങൾ ഇറക്കി വെക്കുന്നതെന്ന് നിനക്കറിയില്ലോ കബറേ ഹാവിഹിത്തെ സോലില്ല

ആ ഫാത്തിമയെ ആരെങ്കിലും എന്നെ എന്ന് എന്നെമിപ്പിച്ചവനാണ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഫാത്തിമ ആ ഫാത്തിമയുടെ ജനാസയാണ് തീർന്നില്ല ഫാത്തില്ല പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയാണ് ഭാര്യയാണ് ഈ പൊന്നമോളെ പട്ടിണി കിടക്കുന്നറിഞ്ഞാല് അലിയാർ തങ്ങൾക്ക് ദുഃഖമാണ് ദുഃഖമാണ് തങ്ങളുടെ പ്രിയപ്പെട്ട മകളായ ഫാത്തിമ ഒരിക്കൽ തന്റെ കൂട്ടുകാരിയായ അസ്മാ ഉമൈസ് ബിൻസ് വരുമ്പോൾ പൊട്ടിക്കരയുകയാണ് പൊട്ടിക്കരയുകയാണ് പോയി എന്തിനാണ് നീ കരയുന്നത് അപ്പോഴാണ് പറയുന്നത് പൊന്നുമോളേ കൂട്ടുകാരി ഞാനൊരു വാർത്ത കേട്ടുപോയി ജനങ്ങളുടേതാകുന്ന ജനാസ കൊണ്ടുപോകുന്നത് മയ്യത്ത് കട്ടിലാകുന്ന ഒറ്റപ്പലകയുടെ കടത്തി കൊണ്ടാണ് പോകാറുള്ളത് അങ്ങനെ ഞാൻ നാളെ മരിച്ചു പോയാൽ എന്റെ ജനാസ അങ്ങനെ കൊണ്ടുപോകുമ്പോ കേവലം ഒരറ്റപ്പലകയുടെ മേൽ കടത്തി കൊണ്ടുപോകുന്ന സമയത്ത് എൻറെ ശരീരത്തിൻ്റെതാകുന്ന എല്ലാ ഭാഗങ്ങളും മറ്റുള്ള പരപുരുഷന്മാരെ ദർശിക്കില്ലേ എന്റെ ശരീരത്തിൻ്റെതാകുന്ന അനാട്ടമി ജനങ്ങൾ മനസ്സിലാക്കില്ലേ ഒറ്റ പലകയിലാണ് നമ്മൾ ഈ ഹോസ്പിറ്റലിലേക്കൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ഹോസ്പിറ്റലിൽ നമ്മൾ ആരെങ്കിലും ആക്സിഡന്റ് ആയിട്ട് അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ അങ്ങനെ കൂടെ ചെല്ലുന്ന സമയത്ത് അവരിങ്ങനെ വേഗം ഒരു സ്ട്രക്ചർ ആയിട്ട് വരും കണ്ണിട ആളെയും കൂടി കടത്തിക്കഴിഞ്ഞ ആളെ നമുക്ക് വ്യക്തമായിട്ട് കാണാം ഇത് നാല് കാലുണ്ടാവും നാല് സൈഡിൽ പിടിക്കാനുള്ള ഒരിതുണ്ടാവും ഒരു പലകയാണ് നമ്മുടെ ഈ കട്ടിലിന്റെ മുകൾ ഭാഗം പോലെ എന്നിട്ട് അതിമേ പിടിച്ചോണ്ട് ഒരു വേഗം ഓടും അങ്ങനെ ഓടി തള്ളിച്ചെ കൊണ്ടുപോകും അതിനൊരു സ്ട്രക്ചർ അല്ലേ മനസ്സിലായില്ല മനസ്സിലായോ അപ്പൊ പറയുകയാണ് ഒറ്റപ്പലകയുടെ ഇപ്പോൾ ജനങ്ങളെ കൊണ്ടുപോകുന്നു എന്നറിഞ്ഞു ജനങ്ങളെ മയ്യത്ത് അന്ന് കൊണ്ടുപോകുന്ന അങ്ങനെയാണ് മദീന പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത് അന്ന് നമ്മുടെ ഇന്നിപ്പം നമ്മൾ മയ്യത്ത് കട്ടിൽ ഇങ്ങനെ ചുറ്റും മറച്ചിട്ടുള്ള മയ്യത്ത് കട്ടിലല്ലേ െ ചുറ്റും മറച്ചിട്ടുള്ള മയ്യത്ത് കെട്ടി അല്ലേ അത് ആദ്യമായി കൊണ്ടുവരുന്നത് മദീനയിലേക്ക് ഫാത്തിമ വേണ്ടിയാണ് ചുറ്റും മറച്ചിട്ടുള്ള മയ്യത്ത് ഫാത്തിമാ മറച്ചിട്ടുള്ള മയ്യത്ത് അള്ളാഹു അത് ആദ്യം ഒരൊറ്റ പലകിയുടെ കൊല്ലം ഉണ്ട് ആ പലകിയില് നാല് ഭാഗത്ത് ഇങ്ങനെ നാലാൾക്ക് പിടിക്കാനുള്ള ഒരു കൈ ഉണ്ടാവും അങ്ങനെ കൊണ്ടുപോകും കൂട്ടുകാരിയാകുന്ന പറയും അവര് എന്തിനാ ഈ കരയുന്നത് കൂട്ടുകാരിയാണ് കാണാൻ വന്നതാ അപ്പൊ ഇങ്ങനെ കരയുക എന്താ കരയുന്നത് അവൻ പറഞ്ഞു ഞാൻ അറിഞ്ഞു ഒരു കാര്യവും ഇങ്ങനെ മയ്യത്ത് മയ്യത്തുകെട്ടിലും ഒറ്റപ്പലകയുള്ള കെട്ടിലാണെന്ന് മനസ്സിലാക്കി ഇത്രയും നാള് ഞാൻ എന്റെ ശരീരം മറ്റുള്ളതാകുന്ന പരപുരുഷന്മാര് കാണാതെ പരിപൂർണമായി മറച്ചു നടക്കുകയാണ് നാളെ ഞാൻ മരിച്ചുപോ എന്നെ മൂന്ന് തുണി കഫംപുടവിയിൽ പൊതിഞ്ഞിട്ട് ഈ മയ്യത്തെ കട്ടിലിൽ കടത്തിയിട്ട് നാലാളിങ്ങനെ പിടിച്ചുകൊണ്ടുപോകുമ്പോ ആ ഫാത്തി മുത്തനബിയുടെ മകളാകുന്ന ഫാത്തിമയ്ക്ക് ഇത്ര നീളമായിരുന്നു ഇത്ര വണ്ണം ഉണ്ടായിരുന്നു എന്ന് ജനങ്ങൾ എന്റെ ശരീരത്തിൽതാകുന്ന അവസ്ഥയെ കുറിച്ച് ജനങ്ങൾ ചർച്ച ചെയ്യില്ലേ അതോർത്തിട്ടാണ് കരയുന്നു എന്ന് ഫാത്തിമാറിയാ മനസ്സിലാക്കണം ജീവിച്ചിരിക്കുമ്പോഴുള്ള ചിന്തയല്ല മരിച്ചതിന് ശേഷം മരണപ്പെട്ടു പോയതിനു ശേഷം എന്റെ ജനാസ കൊണ്ടുപോകുമ്പോൾ ആ ജനാസ കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ ഒറ്റപ്പലകിയുള്ള മയ്യത്തുകെട്ടിലുമേൽ കടത്തിയിട്ട് എന്റെ ജനാസ ഇങ്ങനെ ജനങ്ങൾ തഹിലീര് ചെല്ലിക്കൊണ്ട് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുന്ന വേളയിൽ ഈ മദീനയിലുള്ള പരാവാരമുള്ള വിശ്വാസ സമൂഹം മുഴുവനും ഒരുമിച്ചുകൂടും കാരണം മുത്തനബിയുടെ മകളുടെ ജനാസയാണ് അങ്ങനെ കൊണ്ട് സന്ദർഭത്തിൽ എന്റെ ശരീരത്തിലേക്ക് അവർ ഇങ്ങനെ നോക്കും ഇത്ര നീളമുണ്ടായിരുന്നു അഞ്ചടി നീളമുണ്ടായിരുന്നു എന്നവർ മനസ്സിലാക്കും അതോർത്തിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് മയ്യത്തുകൾ ഓർത്തിട്ട് കരയുന്ന ഒരു വനിത മനസ്സിലാക്കണം അപ്പോ ഈ കൂട്ടുകാരി പറഞ്ഞു നീ വിഷമിക്കണ്ട ഒരു മയ്യത്ത് ട്ടിലുണ്ട് ഏതാന്നറിയോ ചുറ്റും മറച്ചിട്ടുള്ള ഒരു മയ്യത്ത് മയ്യത്തുകിൽ ഈന്താകുന്ന ഓലകൾ കൊണ്ട് മറയ്ക്കപ്പെട്ടതാകുന്ന ഒരു മയ്യത്ത് മയ്യത്തുകട്ടിൽ അവിടെ നിർമ്മിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട് എത്തിയോപ്പിയിലാണുള്ളത് ഹബിഷയിലാണുള്ളത് അഫാത്തിമാ ബി ചോദിച്ചു അത് കൊള്ളവല്ലോ നീ ഒന്ന് കാണിച്ചു തരുമോ പിന്നെ കാണിച്ചു കാണിച്ചുതരാം ഉടനെ വെളിയിലോട്ട് പോയി രണ്ടുപേരും വെളിയിലിറങ്ങി വീടിന്റെ വെളിയിലിറങ്ങി മടലുകളൊക്കെ ഇങ്ങനെ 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 കൊണ്ടുവന്നിട്ട് ഫാത്തിമ ഒരു മോഡൽ കാണിച്ചു കൊടുത്തു ഉണ്ടാവും പറഞ്ഞു ഉപ്പയാകുന്ന ഏകദേശം മാസങ്ങൾ പിന്നിടുന്നതാകുന്ന സന്ദർഭമായിരുന്നു ഇത് ഒന്ന് പുഞ്ചിരിച്ചത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ് എപ്പോഴാ ചിരിച്ചത് എന്റെ കെട്ടിൽ ഇതുപോലെ മറച്ചിട്ട് മറ്റുള്ള പരമുരുഷന്മാരെ കാണാത്ത നിലയിൽ കൊണ്ടുപോകാൻ സാധിക്കുമല്ലോ എന്ന് അറിഞ്ഞപ്പോൾ മനസ്സിലാക്കണം അള്ളാഹു നമ്മൾക്ക് സാന്നിഹ്യങ്ങൾ ചേർക്കട്ടെ വളരെ ഗൗരവത്തിൽ നമ്മുടെ ഉമ്മമാര് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണിത് എന്തുകൊണ്ടാണ് സ്വർഗീയ സ്ത്രീകളുടെ നേതൃത്വമായിട്ട് ഫാത്തിമ ബി വിർ റിയാഹുനെ മാറിയത് മാറാനുള്ള കാരണം ഇതാണ് അങ്ങനെ അത്തരത്തിലുള്ളതാകുന്ന ഒരു മയ്യത്ത് കെട്ടിൽ അവർക്ക് വേണ്ടി പണിയപ്പെട്ടു അവരുടെ മയ്യത്ത് കെട്ടിൽ അങ്ങനെയായിരുന്നു അവരുടെ കൊണ്ടുപോയത് ബഹുമാനപ്പെട്ടതാകുന്ന പറയുകയാണ് ഞാനിതാ മയ്യത്ത് കെട്ടിലിന്റെ വലതുഭാഗത്ത് മുന്നിൽ പിടിച്ചിട്ടുണ്ട് എന്റെ ഇപ്പുറത്ത് നിലകൊള്ളുന്നത് അലി റലിയാണ് ഭർത്താവാണ് മറ്റ് മയ്യത്ത് കെട്ടിലിന്റെ പുറഭാഗത്ത് പിടിക്കുന്നത് മക്കളാണ് പൊന്ന് മക്കളാണ് പേരക്കിടാങ്ങളാണ് അഥവാ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് മയ്യത്ത് നമസ്കരിച്ചിട്ട് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുവന്ന് ജനത്തിൽ കൊണ്ടുവന്ന് മയ്യത്ത് ഖബറിൻ്റെതാകുന്ന കാൽഭാഗത്തേക്ക് മയ്യത്തിന്റെ തലഭാഗം കൊണ്ടുവന്ന് വെച്ച് കബറിലേക്ക് ഇറക്കാതുരിയുമ്പോ അബൂദർ പറയുകയാ ാണ് കബറോ അല അല്ലയോ കബറേ കബറേ ആരെയാണ് നിന്നിലേക്ക് ഞങ്ങൾ ഇറക്കി വെക്കുന്നതെന്ന് നിനക്കറിയില്ലയോ കബറേ ഹാവിഹിറ സോലില്ല

ാണ് ആ ഫാത്തിമയെ ആരെങ്കിലും വിഷമിപ്പിച്ചാൽ എന്നെമിപ്പിച്ചവനാണ് എന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഫാത്തിമ റളിയല്ലാഹു ആ ഫാത്തിമയുടെ ജനാസയാണ് തീർന്നില്ല തീർന്നില്ല അലി തങ്ങളുടെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയാണ് ഈ പൊന്നമോള പട്ടിണി കിടക്കുന്നറിഞ്ഞാൽ അലിയാർ തങ്ങൾക്ക് ദുഃഖമാണ് ദുഃഖമാണ് പകൽ മുഴുവോളം കഷ്ടപ്പെട്ടുകൊണ്ട് ലന്ദിയോളെ പണി ഏറ്റിട്ട് തന്റെ പ്രിയപ്പെട്ടാകുന്ന ഭാര്യ റസൂലുള്ളാഹിയുടെ പ്രിയപ്പെട്ട പെണ്ണാളാണെന്ന് മനസ്സിലാക്കിയിട്ട് തോട്ടത്തിൽ പോയി പണി ഏറ്റു കൊണ്ട് കിടുന്ന다가കുന്ന പണം കൊണ്ടുവന്ന് ഭാര്യയെ വെഷപടക്കിയിരുന്നതായ രിണ ഭൂമിയുടെ വീരശൂരനായിരുന്നു അലിയാർ തങ്ങളെ റസൂലുള്ളാഹി അന്ന് ആ അലിയാർ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയാണ് തീർന്നില്ല തീർന്നില്ല വ ഉമ്മുൽ ഹസനിൽ ഹുസൈൻ അല്ലാഹുവിൻറെ റസൂൽ സുന്നത്ത് നമസ്കരിക്കുന്ന വേളയിലെ ആ റസൂലുള്ളാഹി

കൊണ്ടുവന്ന കബറിന്റെ ചാലത്ത് വെച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞപ്പോ പഠിച്ചു വെക്കണേ ചെറുപ്പക്കാരാ സോദരാ ഇന്നലെ വരെ ഭർത്താവിനെ മറന്നുകൊണ്ട് കാമുകന്റെ പിന്നാമ്പുറത്ത് കയറി ബൈക്കിന്റെ പിന്നാമുറത്ത് കയറി മംഗലാപുരം ടൗണിലൂടെ കറങ്ങി നടന്ന പെങ്ങളെ പഠിച്ചു വെക്കണേ സോദരിന്റെ പ്രിയപ്പെട്ട പൊന്നുമോളുടെ കബര് സംസാരിക്കുകയാണ് ആരടി ആരടിമണ്ണിന്റെ ഇരുട്ടറയാകുന്ന ഖർ വല്ലാത്ത ശബ്ദമിടുകയാണ് ശബ്ദമിടുകയാണ് പറയുകയാണ് ഒരു കുടുംബ കുടുംബമഹിമയോ ഒരു കുലമഹിമയോ ഒരു തറവാട്ട് മഹിമയോ എന്നോട് പറയരുതേ പറയരുത് റസൂല മകളാണ് എന്നു പറഞ്ഞിട്ട് ഈ ഖബറിൽ ഒരു രക്ഷയും ഉണ്ടാവില്ല ില്ല തങ്ങളുടെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് ഹസൻ പറഞ്ഞിട്ട് ഈ പിടിച്ച് കുറവുണ്ടാവുകയില്ലെന്ന് ജീവിതത്തിൽ സുഗൃതം ചെയ്തിട്ടുണ്ടോ നമസ്കരിച്ചിട്ടുണ്ടോ നോമ്പ് പിടിച്ചിട്ടുണ്ടോ ചക്കാത്ത കൊടുത്തിട്ടുണ്ടോ പാവങ്ങളുടെ കണ്ണീരപ്പിയിട്ടുണ്ടോ നിരാലംബര ക അലിമീങ്ങളെ ബഹുമാനിച്ചിട്ടുണ്ടോ ആളുകൾക്ക് ബഹുമാന ആദരവുകൾ കൊടുത്തിട്ടുണ്ടോ മക്കൾക്ക് വേണ്ടുന്നത് സജ്ജീകരിച്ചിട്ടുണ്ടോ സ്വന്തം ഭർത്താവിന് കൊണ്ട് കഴിഞ്ഞുകൂടാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് രക്ഷയാണ് നമസ്കാരം നിലനിർത്തിയവർക്ക് സ്വാഗതമാണ് നോമ്പ് പിടിച്ചവർക്ക് സ്വാഗതമാണ് കൊടുത്തവർക്ക് സ്വാഗതമാണ് വസ്ത്രവിധാനം ശരിയാക്കിയവർക്ക് സ്വാഗതമാണ് സ്വാഗതമാണ്ണ്ടെങ്കിൽ കമരലിലേക്ക് വന്നാൽ മതി ഒരു മഹിമയും തറവാട്ട് മഹിമയും പറഞ്ഞ് എന്നെ പ്രലോഭിപ്പിക്കാൻ നോക്കണ്ട ആ ഒരു കമരലിലേക്ക് പെങ്ങിളേ നിനക്ക് പോയി കടക്കണ്ടേ കടക്കണ്ടേടകോളാണ് ജീവിതത്തിൽ മുഴുവനും സംശുദ്ധമായ ജീവിതം നയിച്ചാ തക്കവീരധിഷ്ഠിതമായ ജീവിതം നയിച്ച നമസ്കാരങ്ങൾ അനുഷ്ഠിച്ച നല്ല ദിവസങ്ങളും നല്ല മാസങ്ങളും പ്രത്യേകമായി ശ്രദ്ധിച്ച ഇഷ്ടം പരിപൂർണമായ അവസാനം വഫാത്തിന്റെ തലേന്ന് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ വിളിച്ചിട്ട് എന്റെ ഹിതമത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടവരണേ എന്ന് ചോദിച്ചു കൊണ്ട് ഭർത്താവിനെ പൊട്ടിക്കറിയിച്ച ഈ ഒറ്റ പലകയുടെ മേരാകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ജനാസ് ഫാത്തിമാവിന്റെ പരപുരുഷന്മാര് മൂന്ന് തുണി കഫം പുതുപൊടിഞ്ഞിട്ടാണെങ്കിൽ പോലും പരപുരുഷന്മാര് ശരീരത്തിന്റെ നീളം അതിൻ്റെതാകുന്ന വണ്ണം മറ്റുള്ളവരെ കാണില്ല എന്നോർത്തുകൊണ്ട് പൊട്ടിക്കരനാകുന്ന എത്രത്തോളം ശ്രദ്ധിച്ചവരാണ് പരിപൂർണമായി മറച്ചതാകുന്ന മയ്യത്തുകെട്ടലിൽ അതിന്മേലൊരു തുണിയിട്ട് മയ്യെ തടക്കുന്ന നേരത്ത് ഒരു തുണി മുകളിൽ പിടിക്കണമെന്ന് വസീയത്ത് ചെയ്തിട്ട് പാതിരാത്രി സമയത്ത് അടക്കണമെന്ന് വസീയത്ത് ചെയ്തിട്ട് എല്ലാ സമയത്തും പരപുരുഷന്മാരും കാണരുതേ എന്ന് വല്ലാതെ നിർബന്ധം പിടിച്ചിട്ടും സമീപനം ഇതാണ് എങ്കിൽ വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ ആ പ്രിയപ്പെട്ടവരിലേക്കാണ് നമ്മൾ പോകേണ്ടത് ആ ഇരുട്ടറയിലേക്കാണ് നമ്മൾ ചെല്ലേണ്ടത് അതുകൊണ്ട് ജീവിതത്തിൽ ശ്രദ്ധിച്ചോ നമസ്കാരം ചിട്ട വെച്ച് നോമ്പുകൾ നോക്കി വീട്ടി ഭർത്താവിനുസരിച്ചു കൊണ്ട് കുടുംബജീവിതം എഴുപതോ വയസ്സ് മാത്രമാണ് ഇവിടെ ജീവിതമുള്ളെന്ന് മനസ്സിലാക്കണം എത്ര എത്ര സിനിമാ ഈ ലോകത്ത് കഴിഞ്ഞു പോയി മണ്ണിന്റെ ഇരുട്ടതയിലാണവർ എത്ര ഏകാധിപതികൾ കഴിഞ്ഞുപോയി എത്ര സ്വേച്ഛാധിപതികൾ കഴിഞ്ഞുപോയി പറയും മക്കളെ എവിടെ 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 പോയി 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 എല്ലാവരും ഖബറിലാണ് ഖബറിലാണ് മണ്ണിന്റെ ഇരുട്ടറയിലേക്ക് നമ്മളും അതുകൊണ്ട് ജീവിതത്തിൽ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് നിലകൊള്ളണേ മോശപ്പെട്ടതാകുന്ന വസ്ത്രവിധാനം നടത്തി ഖബറിലും ഭീഷണി നേരിടേണ്ടി വരരുതേ നല്ല അമല് ചെയ്തുകൊണ്ട് മുന്നേറണേ അള്ളാഹു നൽകണേ അല്ലാ Oh. <laughs>